ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ സമരത്തിലാണ്. ക്ലാസ് റൂം, ഹോസ്റ്റൽ, ഭക്ഷണം, കുടിവെള്ളം, വാഹന സൗകര്യങ്ങൾ തുടങ്ങി അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ലഭ്യമാകാതെ സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മെറിറ്റിൽ അഡ്മിഷൻ നേടിയ ഈ വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വലിയ മോഹങ്ങളുമായി പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളോട് മനുഷ്യത്വവിരുദ്ധമായ സമീപനമാണ് കോളേജ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ വിദ്യാർത്ഥികൾക്കായി ഹോസ്റ്റൽ സൗകര്യം ഒരുക്കിയില്ല എന്നതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന സ്വകാര്യ ഹോസ്റ്റലാകട്ടെ അമിത ഫീസ് ഈടാക്കി അനാരോഗ്യമായ അന്തരീക്ഷത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഇവിടെ ഇപ്പോൾ നമ്മൾ മെയിനായിട്ടും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ളൊരു ഹോസ്റ്റലില്ല, പിന്നെ സ്വന്തമായിട്ടൊരു ക്ലാസ് മുറിയില്ല. ഹോസ്റ്റലിൻ്റെ കേസ് പറയാനാണെങ്കിൽ ഇപ്പം നമ്മൾ ഇത്രയും ഉയർന്ന നിരക്ക് കൊടുത്താണ് നിൽക്കുന്നതെങ്കിലും അതിൻ്റേതായിട്ടുള്ള യാതൊരു ഫെസിലിറ്റീസും നമുക്കില്ല. നമുക്ക് ഫുഡിൻ്റെ ആയാലും അക്കോമഡേഷൻ്റെ ആയാലും 5500 രൂപയുടെ ഒരു കാര്യങ്ങളും നമുക്കില്ല.
ഞങ്ങൾ ഗേൾസ് സ്റ്റേ ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഹോസ്റ്റലിലാണ്. അവിടുത്തെ നമ്മൾ കൊടുക്കുന്ന ഫീസിൻ്റേതായ ഒരു ഫെസിലിറ്റീസ് നമുക്കവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ അവിടെ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികളാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളുടെ ഹോസ്റ്റലിൽ തരുന്ന ഫുഡിന് ക്വാണ്ടിറ്റി ഇല്ല. ആ ഫുഡാണെങ്കിൽ യാതൊരുവിധ ക്വാളിറ്റി ഉള്ളതുമല്ല. പലപ്പോഴും ഞങ്ങൾക്ക് കിട്ടുന്നത് വെള്ളം കണക്കുള്ള കറികളാണ്. ഞങ്ങളുടെ ഫുഡിൻ്റെ ഉള്ളിൽ നിന്ന് പുഴുവിനെയും മറ്റ് വണ്ട് പോലെയുള്ള ജീവികളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അത് മാത്രല്ല, കുടിവെള്ളത്തിനകത്ത് ബാത്റൂമിലെ വെള്ളം മിക്സ് ചെയ്യുന്ന ഒരു കുട്ടി കാണുകയുണ്ടായി. അപ്പൊ കണ്ടു. അപ്പൊ നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുന്നത് സത്യം പറഞ്ഞ വെള്ളം തിളപ്പിക്കുക എന്നത് ഈ അണുബാധ വരാതിരിക്കാനല്ലേ. പക്ഷെ ബാത്റൂമിലെ വെള്ളം ബാത്റൂമിൽ നിന്ന് ബക്കറ്റിൽ നിന്ന് പിടിച്ചൊഴിക്കുന്ന നമ്മൾ കണ്ടു.
ജൂനിയേഴ്സിന് 4 റൂമും സീനിയേഴ്സിന് 4 റൂമും ഉള്ളത്. ഒരു റൂമിൽ 14, ഞങ്ങൾ 14 പേരുണ്ട് ഞങ്ങളുടെ റൂമില്. ബാക്കിയുള്ള 3 റൂമിൽ 12 പേര്, ജൂനിയേഴ്സ് 18 പേരുണ്ട് റൂമില്. പിന്നെ അവര് വന്നപ്പം ഞങ്ങൾക്ക് 2 സ്റ്റഡി റൂം ഉണ്ടായിരുന്നു. അതിലൊരു സ്റ്റഡി റൂം എടുത്ത് അവർക്ക് റൂമായിട്ട് കൊടുക്കുക ചെയ്തേ. അപ്പൊ നിലവിൽ ഞങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു സ്റ്റഡി റൂമാണ്. 49 പേർക്കെന്ന് പറയാൻ പറ്റത്തില്ല, ആകെയുള്ള 95 പേർക്കും കൂടി ഒരു സ്റ്റഡി റൂമും പിന്നെ താഴത്തെ ഫ്ലോറിൽ ഒരു കുഞ്ഞു റൂമുമാണ് പഠിക്കാനുള്ളത്.
അവിടെ യാതൊരുവിധ ഫെസിലിറ്റീസും ഇല്ല. 18 പേര് 14 പേരൊക്കെയാണ് ഒരു റൂമിൽ വരുന്നത്. 18 പേര് ഒരു റൂമിലെന്ന് പറയുമ്പം അത്ര കൺജസ്റ്റഡ് ആണ് ആ റൂം. നമുക്ക് സാധനങ്ങൾ ഒതുക്കി വെക്കാനൊന്നും യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാത്തൊരു റൂമാണ്.
എല്ലാ ഗവൺമെൻറ് കോളേജുകളിലും ഉള്ളതുപോലെ നമുക്കും അവരനുഭവിക്കുന്ന എല്ലാ പ്രിവിലേജസും നമുക്കും വേണം.
നമ്മൾ കൊടുത്തോണ്ടിരുന്ന ഫീസ് പറയുന്നത് 5000 രൂപയായിരുന്നു നമ്മളിവിടെ വന്നപ്പോ തൊട്ട് കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇവിടെ സൗകര്യങ്ങളൊന്നും കൂട്ടുന്നില്ല. അതുകൊണ്ട് അതായത് അക്കോമഡേഷന്റെ ഇതില് 2000, ഫുഡ് 3000 രൂപയും. ഈ 2000 രൂപയ്ക്ക് കൊടുക്കേണ്ട ഒരു സൗകര്യങ്ങളും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കളക്ടറും നമ്മുടെ PTA ഇവരൊക്കെ ഇടപെട്ട് ആദ്യമേ കളക്ടർ ഇടപെട്ടാണ് ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ ശരിയാക്കി തന്നെ. അത് കഴിഞ്ഞ് ഈ ഇടയ്ക്ക് ഒരു മാസം മുമ്പ് കളക്ടറും PTA ഇടപെട്ട് അത് 4500 രൂപയായിട്ട് കുറച്ചു. അത് കുറച്ചെന്ന് വെച്ചാൽ 500 രൂപ നമ്മൾ കുറച്ചത് അക്കോമഡേഷനിൽ നിന്നായിരുന്നു കുറച്ചത്. പക്ഷെ ഇവര് അക്കോമഡേഷനിൽ നിന്ന് ആ പൈസ കുറയ്ക്കുന്നതിന് പകരം ഫുഡിന്റെ പൈസ, അതായത് മെസ്സി ആയിട്ട് ആ പൈസ കുറച്ചു. അപ്പം 2300 രൂപ ഫുഡിനും 2200 രൂപ അക്കോമഡേഷനുമായി. അപ്പം മെസ്സുകാര് പറയുന്നത് മാനേജ്മെന്റിൽ നിന്നും, മെസ്സ് നടത്തുന്ന പുറത്തുള്ള രണ്ടുപേരാ, മാനേജ്മെന്റിൽ നിന്നും അവർക്ക് പൈസ കിട്ടുന്നില്ലാത്തതുകൊണ്ട് അവര് ഞങ്ങളുടെ ഫുഡ് കുറച്ചു.
സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കെട്ടിടം പോലും സ്വന്തമായി ഇല്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. വിദ്യാർത്ഥികളുമായി അധികാരികൾ നടത്തിയ ചർച്ചയിൽ 3 മാസത്തിനുള്ളിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കോളേജ് ഞങ്ങൾക്ക് ഓൾറെഡി ഇല്ല. ഞങ്ങൾ ഇരുന്ന് പഠിക്കുന്ന MBBSന്റെ ഒരു ക്ലാസ് അവർ ഞങ്ങൾക്ക് കടം നിന്ന് അതിലിരുന്നായിരുന്നു ഞങ്ങൾ പഠിച്ചോണ്ടിരുന്നത്.
ഓക്കെ.
അപ്പൊ ഞങ്ങൾക്ക് ജൂനിയേഴ്സും കൂടി വന്നപ്പോഴേക്ക് അവർക്കിരിക്കാൻ സ്ഥലമില്ലാണ്ടായി. ആദ്യം വന്ന ഇടയ്ക്ക് ഞങ്ങൾ രാവിലെ ഒരു മണിക്കൂർ ഇരിക്കുവാണെങ്കിൽ അടുത്ത മണിക്കൂർ ഞങ്ങള് ന്യൂട്രീഷൻ ലാബ് എന്ന് പറയുന്ന ഒരു ലാബുണ്ട്, അതായത് കുക്ക് ചെയ്യാനുള്ള ലാബ്, ഈ വാഷ് ബേസിനൊക്കെ ഉള്ള, അതിന്റെ ഇടയ്ക്കാണ് ഞങ്ങൾ 60 പേരിരുന്ന് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടിരുന്ന് പഠിച്ചോണ്ടിരുന്നത്. ജൂനിയേഴ്സിന് നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലില് ഒരു പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ് ഉണ്ടായിരുന്നു. അത് മേലത്തെ നിലയിലേക്ക് മാറ്റിയപ്പോ ആ വാർഡ് കാലിയായിട്ട് കിടക്കുമായിരുന്നു. ജൂനിയേഴ്സിനെ കൊണ്ട് അവിടെ ഇരുത്തി.
കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ക്ലാസ് മുറിയില്ല, സ്വന്തമായിട്ട് നമുക്ക് ക്ലാസ് മുറിയില്ല. നമ്മളിപ്പം ക്ലാസ് മുറിയായിട്ട് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈനക് ആൻഡ് ഒബ്സ്റ്റട്രിക്സിലെ ഹോസ്പിറ്റൽ അനുവദിച്ച് തന്നിരിക്കുന്ന ഒരു മുറിയാണ്. അത് ഐസൊലേഷൻ വാർഡിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിക്കബിൾ ഡിസീസിന് വളരെ വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഐസൊലേഷൻ വാർഡിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ക്ലാസ് നടക്കുന്നത്.
അവിടെ പലപ്പോഴും കമ്മ്യൂണിക്കബിൾ ഡിസീസസുള്ള ആളുകളെ അഡ്മിറ്റ് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സിൽ ഇരുന്ന് അവരെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ യാതൊരുവിധ സുരക്ഷയില്ലാണ്ടാണ് നമ്മളെല്ലാവരും അവിടെ നിൽക്കുന്നത്. ഈ 60 പേരും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് ഐസൊലേഷൻ വാർഡിൻ്റെ ഇപ്പുറം ഇരുന്നുകൊണ്ടാണ്. ഒരു ചെയറില്ല ഞങ്ങൾക്കവിടെ. യാതൊരുവിധ ഫെസിലിറ്റീസും നമുക്കിതുവരെ വന്നിട്ടില്ല. ഒരു ഗവൺമെൻറ് ഹോസ്റ്റലും നമുക്കിതുവരെ ലഭ്യമായിട്ടില്ല.
നമുക്ക് പഠിക്കാനായിട്ടാണ് നമ്മൾ വന്നത്. നമുക്ക് ഗവൺമെന്റ് സീറ്റ് കിട്ടി, നമുക്ക് പഠിക്കാൻ. അപ്പം നമ്മൾ വിചാരിക്കുന്ന ഗവൺമെന്റിന്റേതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞ ഒരു ക്ലാസ് മുറി പോലും ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പഠിച്ചു വന്നത് ഞങ്ങൾക്ക് ഈ ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഒരു ഫെസിലിറ്റീസും ഇല്ല. ഞങ്ങൾ എല്ലാവരെയും വീട്ടിൽ വിളിച്ച് പറയും ഞങ്ങൾക്ക് ഇതില്ല അതില്ല എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മുടെ സിറ്റുവേഷൻ. ഇപ്പം നമ്മൾ ഈ ഗവൺമെന്റ് പഠിച്ചു വന്നിട്ട് ഇതൊക്കെ നമ്മുടെ അവകാശങ്ങളാണ്, നമ്മൾ അനാവശ്യമായിട്ട് സമരം ചെയ്യുന്നതല്ല.
നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ അവതരിപ്പിക്കേണ്ട ഹയർ അതോറിറ്റീസിനോട് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർ നമ്മളെ പരിഹസിക്കുന്ന രീതിയിൽ, കളിയാക്കുന്ന രീതിയിലാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. ഇനി എന്താന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം പോലും ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങൾക്കും ഒരു ഗവൺമെൻറ് കോളേജും ഗവൺമെൻറ് ഹോസ്റ്റലും വേണം. അത് ഞങ്ങളുടെ ആവശ്യമാണ്, അത് ഞങ്ങളുടെ അവകാശമാണ്.
ഇനിയും ഈ പ്രശ്നം നീട്ടിക്കൊണ്ടു പോകാതെ വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും ന്യായമായ ആവശ്യത്തിന് പരിഹാരം കണ്ടെത്തണം.